എനിക്ക് തോന്നുന്നു മക്കളെ, പ്രവീണിന് ചെറിയ ഇഷ്ടം അനുമോളോട് ഉണ്ടെന്ന്. അങ്ങനെ പ്രവീൺ ചെറുതായിട്ടൊന്ന് അനുമോളോട് തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. So once again welcome back to CS Rockers. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് അടിക്കുക, പിന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞ ബട്ടൺ അടിച്ച് പൊളിക്കുക. കാര്യത്തിലോട്ട് കടക്കാം. അതായത് ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ നിങ്ങൾക്ക് ഒരാൾ ചെയ്ത നന്മ, അപ്പോൾ അതാരും അറിയപ്പെടാണ്ട് പോയി. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എസ്റ്റാബ്ലിഷ് ചെയ്ത് എല്ലാവർക്കും പബ്ലിഷായിട്ട് എല്ലാവർക്കും അറിയുന്ന രീതിയിൽ നിങ്ങൾക്ക് പറയാം. അപ്പോൾ നമ്മുടെ പ്രവീൺ മച്ചാൻ കയറി വന്ന ഉടനെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, അന്ന് കിച്ചണിലൊരു വഴക്കുണ്ടായി. അതൊരു വല്ലാത്തൊരു വഴക്കാണ്, ഇമോഷണൽ റോളർ കോസ്റ്റർ സംഭവിച്ചൊരു വഴക്കായിരുന്നു. അപ്പോൾ ആ വഴക്കിൽ എന്നെ വളരെ രീതിയിൽ ആശ്വസിപ്പിച്ച ഒരു മീൻസ് ഒന്ന് ഇമോഷണൽ സപ്പോർട്ട് തന്നൊരു വ്യക്തി എന്ന് പറയുന്നത് അനുമോളും ആദിലയാണ്. അപ്പോൾ അന്ന് തന്നെ അനുമോൾ ഓടി വന്നിങ്ങനെ കെട്ടിപ്പിടിച്ചായിരുന്നു. ആ കെട്ടിപ്പിടുത്തത്തിൽ എനിക്ക് വളരെ ഒരു, നമ്മൾ ബിഗ് ബോസ് പിന്നെ പുറത്താകുന്നുണ്ടെങ്കിൽ നമ്മൾ ആശ്വസിപ്പിക്കാനൊക്കെ ഒത്തിരി പേര് കാണും. പക്ഷെ ഇവിടെ ആരും ഇല്ലാത്ത സമയത്ത് എന്നെ അങ്ങനെ കെട്ടിപ്പിടിച്ചതൊക്കെ വളരെ ഇമോഷണൽ സപ്പോർട്ട് എനിക്ക് പുള്ളിക്കാരി തന്നായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഇവരെ എപ്പോൾ പോവുകയാണെങ്കിലും നടക്കുവാണെങ്കിലും ഇരിക്കുവാണെങ്കിലും കഥകൾ പറയുന്ന എല്ലാവരും ഒരുമിച്ചാണ്. ഇവർ രണ്ടുപേരും ഒരുമിച്ച് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രവീണും ആ നമ്മുടെ അനുമോളും കൂടെ ഒരു ലവ് ട്രാക്ക് കളിക്കണം എന്നൊക്കെ പണ്ടേ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് ലവ് ട്രാക്ക് കളിക്കണേന്ന് തോന്നുന്നു. ബിഗ് ബോസ് സീസൺ 7 തീരാൻ നേരത്താണ് ഇവരെല്ലാവരും ഓരോ കണ്ടന്റുമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി സത്യത്തിൽ ഒരിഷ്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടോന്നൊന്നും അറിയത്തില്ല. എന്തായാലും അത് നമുക്ക് എന്തായാലും കുറച്ച് ദിവസം കഴിയുമ്പോഴേക്ക് അറിയാം, ഇവര് ഒഫീഷ്യലി അനൗൺസ് ചെയ്യുമെന്നൊക്കെ നമുക്കറിയാം. എന്തായാലും ഒരു ചെറിയ രീതിയിലുള്ള ഇഷ്ടം ഇങ്ങനെ മൂത്ത് ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഇവരിങ്ങനെ പെരുമാറ്റത്തിലായാലും സംസാരത്തിലായാലും ലൈവ് കാണുമ്പോൾ അറിയാം എപ്പോഴും ഇവർ രണ്ടുപേരും ഒരുമിച്ച് തന്നെ നിൽക്കുന്നത്. നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.